വിവാദമായ CUTTING SOUTH ആശയം പോപ്പുലർ ഫ്രണ്ടിന്റേത്. NDFന്റെ സ്ഥാപകരിൽ ഒരാളായ പി കോയ തുടങ്ങിവെച്ച United States of South India എന്ന ആശയമാണ് കട്ടിംഗ് സൗത്തായി പരിണമിച്ചത്. നിരവധി PFI ഭീകരർ CUTTING SOUTH ആശയം നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു.
NDFന്റെ സ്ഥാപകൻ പി കോയ മുന്നോട്ട് വെച്ച ആശയമാണ് United State of South India. 2017 മുതൽ പല PFI ഭീകരരും United State of South India എന്ന ആശയം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഈ പ്രചരണം ഏറ്റെടുത്താണ് CUTTING SOUTH സംഘടിപ്പിച്ചതെന്ന ആരോപണം ശക്തമാകുന്നു. കേരളമടങ്ങുന്ന ദക്ഷിണേന്ത്യയെ ഭാരതത്തിൽ നിന്നും വിഭജിക്കുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. ദക്ഷിണ ഭാരതത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്ന മാപ്പ് കട്ടിംഗ് സൗത്തിന്റെ ബ്രോഷറിലും വെച്ചു. കട്ടിംഗ് സൗത്തിനായി കാനഡയിൽ നിന്നും $4000 എത്തി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെയാണ് കാനഡ ഹൈക്കമ്മീഷനുമായി ന്യൂസ് മിനിറ്റും ന്യൂസ് ലോണ്ടറിയും സ്പോൺസർഷിപ്പ് കരാറിൽ ഏർപ്പെട്ടത്. ഇതിനെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇന്നലെ പരാതി ലഭിച്ചു. കട്ടിംഗ് സൗത്തിന്റെ ഭീകര സ്വഭാവം IBയുടെ അന്വേഷണ പരിധിയിലാണ്. വിദേശ ഫണ്ടിംഗ് സംബന്ധിച്ച വിഷയങ്ങൾ കൂടി കേന്ദ്ര ഏജൻസികൾ ഉടൻ അന്വേഷിക്കുമെന്നാണ് സൂചന. ജനം, ഡൽഹി.